Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, നമ്മൾ മീഷോന്ന് രണ്ട് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ, എന്തോ രണ്ടും ഒരു ദിവസം തന്നെ വന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നമുക്കത് അൺബോക്സ് ചെയ്തിട്ട് നോക്കാം. നോക്കാം.
ഉം. അല്ല അല്ല.
ഇന്നല്ലേ? പുറത്ത് പോ. ഇരുന്നാ ഇങ്ങനെയാ?
ഇതാ. എന്തോ ഇവിടെ എന്തോ നടത്താനുണ്ട്.
ഇങ്ങനെ തന്നെ.
അതന്നെ.
നിൽക്കുന്നത് പിടിക്കണം.
ഇവിടെ വേണോ? കേട്ടോ.
ഈ ഭയങ്കര പാക്കിംഗ് ഉള്ളു.
കസര എടുത്തു.
എടുത്തിട്ടോ. ക്യൂരിയോസിറ്റി കാരണം എനിക്ക് നിൽക്കാൻ വയ്യ കൈ. ഓക്കേ, അങ്ങനെ നമ്മളൊരു കവറ്. ഇതാ കുഞ്ഞ വന്നു വന്നു. കിട്ടി, ഒന്ന് കിട്ടി.
ഞാൻ അത്
ഓ, തുറക്കാൻ കിട്ടുന്നില്ല. തുറന്നേടാ, നീ കത്രിക എടുത്തിട്ടോ.
ഇട്ടോ. അങ്ങനെ പിടിക്കില്ല, പിടിക്കണ്ട.
കിട്ടിയോ?
ഉം.
അടുക്ക എടുക്ക്.
ദാ.
രണ്ട് കയ്യൊന്നും ഇല്ലേടാ.
ഉം.
ആ, കൈയുണ്ട് കൈയുണ്ട്. ആ, അപ്പൊ ഇതാണ് ഗൈസ് ഞാൻ വാങ്ങിയ ഒരു സാധനം. ഇതിന് പുറത്തൊരു കമ്പാർട്ട്മെന്റ് ഉണ്ട്.
ഉം.
പിന്നെ നോക്കട്ടെ. ആ, ഇവിടെ രണ്ട് കമ്പാർട്ട്മെന്റ് ഉണ്ട്. തീർന്നല്ലേടാ? കള്ളി ഇത്രല്ലേ?
ഇത് സൈഡിലിടുന്നുണ്ട്.
ആ, അത് മൂന്ന് മൂന്നെണ്ണല്ലേ? ആ, അത് മൂന്നെണ്ണല്ലേ.
നോക്കട്ടെ. ആ.
അപ്പൊ ഗൈസ്, ഇതാണ് എന്റെ പുതിയ ഹാൻഡ് ബാഗ്. ഹാൻഡ് ബാഗ് അല്ലേ പറയുന്നത്?
ഉം.
ബാം ബാംബു ആ, അങ്ങനെ ഉണ്ടോ? ഇനി നമുക്ക് അടുത്ത സാധനം നോക്കാം.
കേറണോ?
ഉം. കീറേണ്ടി വരും തോന്നുന്നു.
കേറോ?
ഇതിലല്ലേടാ?
ഉം.
എന്നാ നീ തുറക്കുന്നു. കൈ ഭയങ്കര ലെങ്ത് ഉണ്ടെന്ന് തോന്നുന്നു.
ദാ.
തുറക്ക്, ബാക്കിയും കൂടെ തുറക്ക്.
ഇതുണ്ടോ?
ആ അതന്നെ. ഇത് രണ്ടും ഒരുമിച്ച് വരുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കൈ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത സാധനം. നോക്കട്ടെ, ഇങ്ങനല്ലേ അമ്മ?
ഉം.
അമ്മ
ഉം.
ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബുക്ക് ചെയ്തിട്ട് കിട്ടിയ സാധനങ്ങൾ. അപ്പോൾ അടുത്ത അപ്പോൾ എന്താണ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ബൈ.